വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ നാല് മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് bjp പ്രവർത്തനം. ഈ മണ്ഡലങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് bjp സംസ്ഥാന നേതൃത്വം നടത്തുന്നത്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനും പാർട്ടി ഒരുങ്ങുന്നത്. സംസ്ഥാനത്ത് നാൽപ്പതോളം മണ്ഡലങ്ങളിൽ ഇരു മുന്നണികളെയും വിറപ്പിച്ച് അതിശക്തമായ മത്സരത്തിനുള്ള ആയുധങ്ങളും bjp അണിയറയിൽ ഒരുക്കുന്നു. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും താമര വിരിയിക്കാൻ ശ്രമിക്കുന്ന bjp പക്ഷേ പ്രഥമ പരിഗണന നൽകുന്നത് തലസ്ഥാനത്തെ നേമം മണ്ഡലത്തിലാണ്. ഒരു തവണ അക്കൗണ്ട് തുറക്കുകയും പിന്നീട് പൂട്ടിപ്പോവുകയും ചെയ്ത നേമത്തെ വീണ്ടും കൈപ്പിടിയിൽ ഒതുക്കാൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ രംഗത്തിറക്കിയേക്കും. ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ നേമം കൂടെ പോരുമെന്നാണ് ബി ജെ പിയുടെ ഉറച്ച വിശ്വാസം. ജയസാധ്യത ഏറെയുള്ളത് രാജീവ് ചന്ദ്രശേഖരന് തന്നെയാണെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ബി ജെ പിക്ക് നല്ല വേരോട്ടമുള്ള വട്ടിയൂർക്കാവിൽ padmaja വേണുഗോപാലിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി kmuraleedharan ആയിരിക്കുമോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും പത്മജയുടെ സ്ഥാനാർത്ഥിത്വം. യു ഡി എഫിന് മുരളീധരനാണെങ്കിൽ ബി ജെ പിക്ക് padmaja തന്നെയെന്ന് ഉറപ്പിക്കാമെന്നാണ് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്. പക്ഷേ padmaja അതിന് തയ്യാറാകുമോ എന്നാണ് സംശയം. കാരണം ആങ്ങളയ്ക്കെതിരെ പെങ്ങൾ മത്സരിക്കുന്നു എന്നുള്ളൊരു ഖ്യാതി, അതിന് പത്മജയ്ക്ക് താല്പര്യമില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വട്ടിയൂർക്കാവിലില്ലെങ്കിൽ പത്മജയ്ക്ക് തൃശ്ശൂർ നൽകിയേക്കും. അങ്ങനെയാണെങ്കിൽ വട്ടിയൂർക്കാവിൽ ബി ജെ പിക്ക് ആരെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭ്യമല്ലെങ്കിലും പാർട്ടിയിലെ യുവാക്കളിൽ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് കേൾക്കുന്നത്. കഴക്കൂട്ടത്ത് താൻ തന്നെയാണ് bjp സ്ഥാനാർത്ഥി എന്നുറപ്പിച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ട് നാളുകളേറെയായി. വോട്ടുറപ്പിക്കാൻ താഴെത്തട്ടിലിറങ്ങിയുള്ള പ്രവർത്തനമാണ് മുരളീധരൻ നടത്തുന്നത്. മണ്ഡലത്തിലെ cpm ശക്തി കേന്ദ്രങ്ങളായ സ്ഥലങ്ങളിൽ പോലും ചെറിയ തോതിലെങ്കിലും കടന്നു കയറാൻ കഴിയുമെന്നാണ് നേതാക്കന്മാർ കരുതുന്നത്. എന്നാൽ സംസ്ഥാന പാർട്ടിയിൽ മുരളീധരൻ ഇപ്പോൾ പണ്ടത്തെ പോലെ അത്ര പിടിയില്ല. rajeevchandrasekhar വന്ന ശേഷം മുരളീധരനെയും കൂടെയുള്ളവരെയും ഏതാണ്ട് ഒതുക്കിയ മട്ടിലാണ്. മുരളീധരന് കഴക്കൂട്ടം നൽകിയില്ലെങ്കിൽ എസ് സുരേഷിനായിരിക്കും സാധ്യത. രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനാണ് സുരേഷ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വർക്കല മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചും പാർട്ടി ആലോചിക്കുന്നു. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. ബി ഡി ജെ എസ് വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ സുരേന്ദ്രൻ ഒരുപക്ഷെ വിജയിക്കാൻ കഴിയുമെന്ന് കണക്കൂട്ടുന്നു. വർക്കലയിൽ കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വോട്ട് നിലനിർത്താൻ കഴിഞ്ഞിരുന്നു. ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ താമര വിരിയിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതിനാലാണ് സുരേന്ദ്രനെ രംഗത്തിറക്കുന്നത്. സുരേന്ദ്രൻ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ വർക്കലയിൽ നിർത്തിയേക്കുമെന്നും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ തൃശ്ശൂരിലെ പുതുക്കാടാണ് ശോഭയ്ക്ക് പറ്റിയ മണ്ഡലം ചില പാർട്ടി കേന്ദ്രങ്ങൾ സൂചന നൽകുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ പുതുക്കാട് ഉൾപ്പെടെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കായിരുന്നു ലീഡ്. ആ ലീഡ് നിലനിർത്തി മണ്ഡലം പിടിക്കാനാണ് ശോഭയെ രംഗത്തിറക്കുന്നത്. പൂഞ്ഞാറിൽ പി സി ജോർജും മകൻ ഷോൺ ജോർജിന് പാലായും സി കെ പത്മനാഭന് കണ്ണൂരും ചെങ്ങന്നൂരിൽ അല്ലെങ്കിൽ ആറന്മുളയിൽ പി എസ് ശ്രീധരൻപിള്ളയും കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസിനെയും മത്സരിപ്പിക്കാനാണ് പാർട്ടി ഒരുങ്ങുന്നത്.